നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാം നഷ്ടപ്പെട്ടാലും ഒരു സമയം നിങ്ങളുടേതായിരിക്കും. ക്ഷമയോടെ കാത്തിരിക്കുക. ഒഴുകുന്ന പുഴ ഇടയ്ക്കുള്ള തടസ്സങ്ങളെക്കുറിച്ച് ആലോചിക്കാറേയില്ല. പുഴ പുതിയ വഴി കണ്ടെത്തി ഒഴുകിക്കൊണ്ടേയിരിക്കും. ഇവിടെ വേടനെന്ന പുഴയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അയാൾ ആ തടസ്സങ്ങളെ ഗവനിക്കാതെ തൻ്റെതായ പുതിയ വഴികൾ തുറന്ന് മുന്നേറുകയാണ്. ആ മുന്നേറ്റ വഴികളിലൂടെ നമുക്കും ഒന്ന് സഞ്ചരിക്കാം. വേടൻ തീയാണ്. അതിവിടെ കത്തിപ്പടരുമ്പോൾ ആ തീ അടുത്ത സംസ്ഥാനങ്ങളിലേക്കും ആളി കത്തിപ്പടരുകയാണ്. തമിഴ്നാട്ടിലെ സോഷ്യൽ മീഡിയകളിൽ വേടനെക്കുറിച്ച് സംസാരിക്കുന്നവർക്കെല്ലാം ലക്ഷക്കണക്കിന് കേൾവിക്കാർ. തമിഴ്നാട്ടുകാർ വേടനെ അവതരിപ്പിക്കുന്നത് തമിഴ് തായിൻ മകൻ എന്നാണ്. തമിഴ്നാടിന്റെ സ്വന്തം മകനായിട്ടാണ് അവർ വേടനെ കണക്കാക്കുന്നത്. 5 ഗ്രാം കഞ്ചാവ് പിടിച്ചതും തനിക്ക് ഗിഫ്റ്റ് കിട്ടിയ പുലിപ്പല്ലിന്റെ പേരിൽ അയാളെ അറസ്റ്റ് ചെയ്തതിനെ പറ്റി പറയുമ്പോൾ മലയാളത്തിലെ പെരിയ നടികർ മോഹൻലാലിന്റെ വീട്ടിൽ നിന്നും ആനക്കൊമ്പ് കണ്ടെടുത്തപ്പോൾ മോഹൻലാലിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല എന്ന് തമിഴ് ചാനലുകളിലൂടെ പറയുന്നത് കേട്ടു. വേടനെക്കുറിച്ചുള്ള വീഡിയോകളിലെ തമിഴ് കമന്റുകളിൽ പറയുന്നു, വേടന്റെ പാട്ടിന്റെ അർത്ഥം മനസ്സിലാക്കുവാനായി അവരിപ്പോൾ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. തമിഴ് ചാനലിലൂടെ ഒരാൾ പറയുന്നു, ബ്രാഹ്മണനായ പരശുരാമൻ ഉണ്ടാക്കിയതാണ് കേരളമെന്ന്. അടിമ ഉടമ എന്ന സിസ്റ്റത്തിൽ നിന്നും അടിച്ചമർത്തപ്പെട്ടവന്റെ ശബ്ദമായി വേടൻ മാറിക്കഴിഞ്ഞുവെന്ന് അവർ പറയുന്നു. സവർണ അധികാര ലോബിയുടെ സ്വാധീനം കൈയടക്കി വെച്ചിരുന്ന സംഗീത ലോകത്ത് വേടന്റെ റാപ്പ് സംഗീതം പുതുതലമുറയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. വേടനെക്കുറിച്ച് സംസാരിക്കുന്ന തമിഴ്നാട് വീഡിയോകളിൽ ഒന്നിൽ പോലും വേടനെതിരായ ഒരു കമന്റ് പോലും കാണാനേയില്ല. എന്ന് മാത്രമല്ല, എല്ലാവരും വേടന് പിന്തുണയേകി പുകഴ്ത്തുകയാണ്. അതുമാത്രമല്ല, മഹാത്മാ അയ്യങ്കാളിയെക്കുറിച്ചും പൊയ്കയിൽ അപ്പച്ചനെക്കുറിച്ചും തമിഴ്നാട്ടുകാർ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കി വരുന്നു. അതിന് വഴിതെളിച്ചത് വേടന്റെ റാപ്പ് സംഗീതം ഒന്നു മാത്രമാണ്. എന്നാൽ വേടന്റെ സ്വന്തം നാട്ടിൽ വേടനെ വേട്ടയാടുന്നു, വേടനെതിരെ കേസുകൾ കെട്ടിച്ചമയ്ക്കുന്നു. കേരളത്തിൽ ഇന്ന് തെരഞ്ഞു പിടിച്ച് ചർച്ച ചെയ്യുന്ന പേരാണ് വേടന്റേത്. കേരളത്തിലെ ഫോറസ്റ്റിന്റെയും പോലീസിന്റെയും അറസ്റ്റും പീഡനവും ഒക്കെ കഴിഞ്ഞ് അവർ തന്നെ വേടൻ അംഗീകാരവും കൊടുത്ത് ആദരിച്ചപ്പോൾ അതാ വരുന്നു അടുത്ത പണി. പണ്ടെങ്ങോ പാടിയ പാട്ടിന്റെ വരികളിൽ നിഗൂഢമായ അർത്ഥം കണ്ടെത്തി അതിന് വേണ്ടാത്ത വ്യാഖ്യാനവും നൽകി വേടന്റെ കഴുത്തിലേക്ക് അടുത്ത കുരുക്കിട്ട് കൊടുത്തു. എന്നാൽ ഒരു കാര്യം ഇവിടെ പറയാം, തീയിൽ കുരുത്തവനാണ് വേടൻ. അവനെ തളർത്താൻ ഈ വെയിലൊന്നും ചിലപ്പോൾ പോരാതെ വരും. ഇവിടെ മറ്റൊരു കാര്യം ഓർമ്മ വരികയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആദിവാസി മേഖലകളിലാണ്. ഏകദേശം 70% പോക്സോ കേസുകളും അവരുടെ പേരിലാണ് ഉള്ളത്. അതിന് കാരണമായി പറയുന്നത് അവർ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിവാഹം കഴിച്ചു, അവർ പ്രസവിച്ചു തുടങ്ങിയവയാണ്. ബോധവൽക്കരണത്തിന് പകരം കേസുകളുടെ എണ്ണം തികയ്ക്കാനായി ഇവരെയാണ് ഇരയാക്കുന്നത്, ബലിയാടാക്കുന്നത്. വേടൻ അംബേദ്കറുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും ഒക്കെ ആദർശങ്ങൾ നെഞ്ചിലേറ്റിയ പിൻതലമുറക്കാരനാണെന്ന് ഓർക്കുക. ലോകം മുഴുവൻ പടർന്നുകൊണ്ടിരിക്കുന്ന റാപ്പ് സംഗീതം അത് വേടന്റെ കണ്ഠനാളത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ദളിതരും ഗോത്രവർഗക്കാരും അതല്ല പാടേണ്ടത്, അവർക്ക് പാടുവാനായി വേറെ ചില പാട്ടുകളുണ്ട്. തമ്പ്രാൻ പിടിച്ചത് മലരമ്പ്, തമ്പ്രാട്ടി പിടിച്ചത് പൂങ്കൊമ്പ്, അതല്ലെങ്കിൽ ഏലമലക്കാട്ടിലെ മലങ്കുറവ, അതുമല്ലെങ്കിൽ ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം എന്നിങ്ങനെയുള്ള പാട്ടുകളൊക്കെ അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അതല്ലേ വേടൻ പാടേണ്ടതെന്ന് വേടനെ വിമർശിച്ചവർ ഉദ്ദേശിച്ചിരിക്കാം. ഇവിടെ മറ്റൊരു കാര്യം ഓർമ്മ വരികയാണ്. കലാഭവൻ മണിയുടെ അനുജൻ KLV Ramakrishnan സത്യഭാമയിൽ നിന്നും നേരിടേണ്ടി വന്ന ബോഡി ഷെയ്മിങ്ങും ജാതി അധിക്ഷേപവും അയാൾ ചെയ്ത ഭരതനാട്യത്തെ അധിക്ഷേപിക്കലുമൊക്കെ ഇതിന് സമാനമാണ്. അവർ അവരുടേതായ ജോലികൾ മാത്രം ചെയ്തു കൊള്ളണം. അതായത് കാട്ടിലുള്ളവർ കാട്ടിലെ ജോലികൾ മാത്രം ചെയ്തു കൊള്ളണം. MBBS-ഉം IAS-ഉം ഒന്നും അവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അതാണല്ലോ ഈ പറഞ്ഞതിന്റെയൊക്കെ സാരം. ഇതൊക്കെ മനസ്സിലാക്കിയപ്പോഴാണ് വേടൻ തിരസ്കരിക്കപ്പെട്ടവരുടെ ശബ്ദമായി നിലകൊണ്ടത്. ഇത്തരം വ്യവസ്ഥിതികൾക്കെതിരെയുള്ള വേടന്റെ റാപ്പ് സംഗീതം പലരുടെയും ഉറക്കം കെടുത്തുകയും അവരെ അസ്വസ്ഥരാക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. ഇത്തരം മാറ്റി നിർത്തപ്പെടലുകൾക്കും അവഗണനകൾക്കും പാത്രമായതുകൊണ്ടാകാം ഞാൻ പാണനല്ല പുലയനല്ല നീ തമ്പ്രാനുമല്ല, ആണെങ്കിൽ എനിക്കൊരു മുടിയുമല്ല എന്ന് അദ്ദേഹം പാടിയത്. ചിലർ പറയുന്നു വേടൻ ജാതി വേർതിരിവിന്റെ ചിന്തകൾ കൊണ്ടുവരുവാനുള്ള പരിശ്രമമാണ് നടത്തുന്നതെന്ന്. എന്നാൽ വേടനെ ജാതിരഹിതമായ ഒരു സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു രക്ഷകനായിട്ടാണ് ഇന്നും അടിമത്വം അനുഭവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ കാണുന്നത്. അഴുക്കുചാലിൽ ജനിച്ച വേടൻ അടിച്ചമർത്തപ്പെട്ടവന്റെ, ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാണ്. ആ ശബ്ദം ഒരിക്കലും നിലയ്ക്കാൻ പാടില്ലാത്തതുമാണ്. ഒറ്റയ്ക്ക് പൊരുതി വന്നവനാണ് വേടൻ. വേടൻ പറയുന്നു, തൊണ്ടയിൽ നിന്നും ശബ്ദം പുറത്തേക്ക് വരുന്നിടത്തോളം കാലം ഞാൻ പാടുമെന്ന്. വല്ലവനും എഴുതിക്കൊടുത്ത വരികളല്ല വേടൻ പാടുന്നത്. അനുഗ്രഹീത കവിയും അനുഗ്രഹീത ഗായകനുമാണ് വേടൻ എന്ന മഹാപ്രതിഭ. വേടന്റെ പിന്നിൽ ജിഹാദികൾ, വിഘടനവാദികൾ, കള്ളപ്പണം ഒഴുക്കുന്നവർ വരെ ഉണ്ടെന്ന് ചിലർ ആക്ഷേപമുയർത്തുന്നു. അതിന് വേടൻ പറഞ്ഞ മറുപടി വളരെ അർത്ഥവത്താണ്. ഞാൻ പറഞ്ഞതും പാടിയതുമൊക്കെ കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നുള്ളതിന്റെ തെളിവാണിതൊക്കെ. കുറെ നാളുകളായി എതിർ ശബ്ദങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരം മുട്ടുമ്പോൾ അവരെ തീവ്രവാദികളായും വിഘടനവാദികളായും ജിഹാദികളായും മുദ്രകുത്തി വായടപ്പിക്കുക എന്നുള്ളത് ഒരു തുടർക്കഥയാണ്. എന്നാൽ ഈ പരിപ്പ് വേടന്റെ കലത്തിൽ വേവുമെന്ന് തോന്നുന്നില്ല. ഇന്ന് വേടൻ ഒറ്റയ്ക്കല്ല, ലക്ഷോപലക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്. വേടൻ പറയുന്നു, നമ്മുടെ ജോലി വർക്കാവുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് എന്നെ വളഞ്ഞിട്ട് ആക്രമിക്കൽ. അത് വ്യക്തികൾക്ക് നേരെയുള്ള ആക്രമണമല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയാണ് ആക്രമണം. അത് സാധാരണ ആളുകളുടെ രാഷ്ട്രീയത്തിനെതിരെയുള്ള ആക്രമണം. പുതുതലമുറയുടെ ആവേശവും അഹങ്കാരവുമാണ് വേടനെന്ന Crowd puller. Palakkad പരിപാടിക്കെത്തിയപ്പോൾ ജനലക്ഷങ്ങൾ ആവേശത്തോടെ വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്: പാടടാ പാടടാ വേടാ, ചങ്ക് പൊട്ടിപ്പാട്, നിനക്ക് ചങ്ക് പറിച്ചു തരാം ഞങ്ങൾ. അതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ കേരളത്തിന്റെ പൊതു മനസാക്ഷി വേടനൊപ്പമാണെന്ന്. വേടന്റെ പാട്ടുകൾക്കും വരികൾക്കും ഒരു ആകർഷണീയതയുണ്ട്. വേടന്റെ പാട്ട് ഒരു പ്രാവശ്യം കേൾക്കുന്നവർക്ക് ഒരിക്കൽ കൂടി അത് കേൾക്കണമെന്ന് തോന്നും. സാധാരണ പാട്ടുകൾ കേൾക്കുമ്പോൾ ബലം പിടിച്ച് വളരെ ഗൗരവത്തിലിരുന്ന് കേൾക്കുന്ന ശ്രോതാക്കളെയാണ് നാം കാണാറുള്ളത്. എന്നാൽ വേടന്റെ പാട്ട് കേൾക്കുന്നവർ എല്ലാ ദുഃഖവും മറന്ന് വേടനോടൊപ്പം താളം പിടിച്ച് ആടും പാടും പാടി തിമിർക്കും. വേടൻ പറയുന്നുണ്ട്, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആളല്ല, എനിക്കൊരു രാഷ്ട്രീയമേ ഉള്ളൂ, ഒരു മതമേ ഉള്ളൂ, അത് എന്റെ സംഗീതമാണെന്ന്. വേടന്റെ റാപ്പ് ഗാനം വർണ്ണ വർഗ ജാതി മത ചിന്തകൾക്കതീതമായ ശബ്ദമായി പ്രതിധ്വനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റുള്ളവർക്ക് സങ്കടങ്ങൾ നൽകി സന്തോഷത്തോടെയും അഹങ്കാരത്തോടെയും ജീവിക്കുന്നവർ ഒന്നോർക്കുക, കൊടുത്തതൊക്കെയും തിരിച്ചു വരുന്ന കാലം വിദൂരമല്ല, അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.